Hi friends, my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റെം കട്ടിങ് ചെയ്ത് പിടിപ്പിച്ച ഒരു പ്ലാന്റിനെ കുറിച്ചാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് പിടിച്ചോ അത് ഏതൊക്കെ രീതിയിലായി എന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പെറ്റൂണിയയുടെ തൈകളൊക്കെ നമ്മൾ സെയിലിനായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പെറ്റൂണിയ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വെറൈറ്റീസ് സെയിലിനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പെറ്റൂണിയ നിങ്ങൾക്കറിയാമല്ലോ, പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതിന് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് സഹകരിക്കുക. ആകുന്ന സമയത്ത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം പിടിപ്പിച്ച പെറ്റൂണിയ ഏത് രീതിയിലൊക്കെ ആയി എന്നുള്ളത് ഒന്ന് കാണാം. അതിനെക്കുറിച്ചുള്ള റീപോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെം കട്ടിങ്ങാണ് നമ്മൾ എടുത്തിട്ട് പിടിപ്പിക്കാനായിട്ട് വച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അത് പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തുനിന്നൊരു കട്ടിങ്സ് നമുക്ക് കുറവായിരിക്കും എടുക്കാൻ. കാരണം ഇപ്പോൾ ഇത് നിങ്ങൾ ഇത് വരുന്ന കണ്ടില്ലേ, ഈ വരുന്ന സ്റ്റെമ്മിലൊക്കെ തന്നെയും ഫ്ലവറിങ് ആയിട്ടുള്ള രീതിയിലാണ് അതെല്ലാം കയറി വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഇതുപോലെയുള്ള ചെടികൾ, പുതിയ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഫ്ലവറിങ് സ്റ്റേജിന് മുമ്പ് തന്നെ നമ്മൾ സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് പുതിയ പ്ലാന്റുകൾ ഇതിൻ്റെ വീണ്ടും വീണ്ടും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോവാതിരിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കളറാണ് അന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഇപ്പോൾ ദേ ഇവിടെ ഒരു കുഞ്ഞ് സ്റ്റെമ്മുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റാക്കി മാറ്റാൻ സാധിക്കും. ഇതിനകത്ത് പൂക്കൾ വന്നിട്ടില്ല, ബാക്കി എല്ലാ സ്റ്റെമ്മിലും പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കട്ടിങ് എടുത്തത്. അപ്പം നിങ്ങൾക്ക് ആ പഴയ വീഡിയോ കണ്ടാലറിയാം. അപ്പം നമുക്ക് ഇതിൻ്റെ കട്ടിങ്സ് ഏതൊക്കെ രീതിയിലായി എന്നൊക്കെ ഒന്ന് നോക്കാം. ഇതെങ്ങനെയാണ് റീപോർട്ട് ചെയ്ത് പുതിയൊരു ഇതിലേക്ക് കൊണ്ടുവരുന്നതെന്നുള്ളതും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളൊന്ന് കാണുക. അപ്പോൾ ആ ഒരു പ്ലാന്റിൽ നിന്നും നമ്മൾ രണ്ട് സ്റ്റെം കട്ടിങ്ങാണ് എടുത്ത് റൂട്ടിങ് ആകാൻ വേണ്ടി വെച്ചിരുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നന്നായിട്ട് റൂട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അതെ, ഇത് കണ്ടോ, നല്ലതായിട്ട് സ്പ്രെഡ് ചെയ്ത് റൂട്ട് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റായിട്ട് രണ്ട് പ്ലാന്റുകളും മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക കേട്ടോ. അപ്പം ഇങ്ങനെ പിടിപ്പിച്ചെടുത്തത് നമുക്ക് റീപോർട്ട് ചെയ്യാറായിട്ടുണ്ട്. പുതിയൊരു പോട്ടിലേക്ക് നമുക്ക് മാറ്റി നടേണ്ടതുണ്ട്. അപ്പം അങ്ങനെ ചെയ്തിട്ട് പിന്നെ ഒരു കാര്യം ചെയ്യണം, ഇത് വളർന്നു വരുമ്പോൾ ഇതിനകത്തുനിന്ന് വീണ്ടും നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റുകൾ വീണ്ടും പിടിപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ഈ ഒരു വെറൈറ്റി നമുക്ക് സേവ് ചെയ്യാൻ പറ്റും എപ്പോഴും എപ്പോഴും. പിന്നെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത് ഹൈബ്രിഡ് ആണോ എന്ന് ചോദിക്കാറുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഹൈബ്രിഡ് ഇനങ്ങൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന ആ തണ്ടിന് കട്ടിയുള്ള ഒരുപാട് ഫ്ലവറിങ് ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ് ഹൈബ്രിഡ് എന്ന് പൊതുവേ നമ്മൾ പറയുന്നത്. നാടൻ എന്ന് നമ്മൾ പറയുന്നത് സ്റ്റെം കട്ടിങ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റുകളെയാണ് നമ്മൾ നാടൻ എന്ന് പലരും പറയുന്നത്. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഡബിൾ പെറ്റൽസ് എല്ലാം തന്നെ സ്റ്റെം കട്ടിങ് ചെയ്ത് എന്ന് പിടിപ്പിക്കാമെന്ന് ഉറപ്പ് വരുത്തുന്ന പ്ലാന്റുകളാണ് ഞാൻ സെയിൽ ചെയ്യാറുള്ളൂ. ചിലവർ പിടിപ്പിക്കുമ്പോൾ ചിലപ്പോൾ അത് പിടിക്കാതെ പോകുന്നു. അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്ന മാർഗത്തിലൂടെ നിങ്ങൾ ഒന്ന് കട്ട് ചെയ്ത് പിടിപ്പിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റെമ്മുകൾ പിടിപ്പിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഒരു ചെടി നമുക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ സ്റ്റെമ്മുകൾ അതിനകത്തുനിന്ന് കട്ട് ചെയ്ത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുക ഫ്ലവറിങ്ങിന് മുമ്പായിട്ട്. വീണ്ടും ഞാൻ പറയുകയാണ്, ഫ്ലവറിങ്ങിന് മുമ്പായിട്ട് നമ്മൾ ചെറിയ ചെറിയ തണ്ടുകൾ കട്ട് ചെയ്ത് മാറ്റി പുതിയ ചെടികളാക്കി നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. ഫ്ലവറിങ് വന്നു കഴിഞ്ഞാൽ ചെടികൾ ഒരിക്കലും നമുക്ക് പുതിയ കട്ടിങ്സ് നമുക്ക് എടുക്കാൻ പറ്റാത്തതുമായിട്ട് വരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പല വീഡിയോയിലും ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ഫ്ലവറിങ് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്ലാന്റുകളിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് പിടിപ്പിക്കണം. അപ്പം അങ്ങനെ ഞാൻ പിടിപ്പിച്ച രണ്ട് കട്ടിങ്സാണ് നന്നായിട്ടിത് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് റീപോർട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഇത്തവണ നമ്മൾ നടാനെടുത്തിരിക്കുന്ന പോട്ട് മണ്ണിൻ്റെ പോട്ടാണ്. ഇതുപോലെയുള്ളൊരു ചെറിയ പോട്ട്, അത്യാവശ്യം ആഴവും പിന്നെ വാവട്ടവും ഉള്ള ഒരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. എനിക്കിതൊരു സക്സസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഉള്ള കുറച്ച് പ്ലാന്റുകൾ ഞാൻ ഇത്തരത്തിലുള്ള പോട്ടുകളിലാണ് നട്ടേക്കണത്. അപ്പോൾ അതുകൊണ്ട് സോയിൽ പെട്ടെന്ന് ചൂടാകാതിരിക്കാനുള്ള ഒരിത് ഈ ഒരു പോട്ടിൽ കാണുന്നുണ്ട്. മണ്ണായതുകൊണ്ട് കുറച്ച് ഈർപ്പം അതിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ പെറ്റൂണിയയ്ക്ക് ഈ ഒരു മണ്ണിൻ്റെ പോട്ട് നല്ല ഒരു ഓപ്ഷനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള പോട്ട് ഇപ്പോൾ വാങ്ങിച്ചത്. അപ്പം ഞാൻ ആ ഹോളിൻ്റെ അവിടെ ഒരു കല്ല് വെച്ചിട്ട് ഹോള് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മണ്ണ് വന്നടിഞ്ഞ് ഹോള് ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് ഏത് പോട്ടാണെങ്കിലും നിങ്ങളങ്ങനെ ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ വെറും മണലും മാത്രം മിശ്രിതമായിട്ടുള്ളൊരു ഇതാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് കുറച്ച് സാഫ് ആഡ് ചെയ്തിട്ടുണ്ട്. സാഫ് ഫംഗിസൈഡാണ് കേട്ടോ. പലർക്കും സാഫ് എന്താണെന്ന് അറിയാൻ പാടില്ലാതെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അഴുകാതിരിക്കാനുള്ള ഒരു കെമിക്കലായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് സാഫ്. അത് നമുക്ക് നഴ്സറികളിൽ മേടിക്കാൻ കിട്ടും. ഇനി അത് അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ സ്യൂഡോമോണാസ് എന്ന് പറയുന്ന ഒരു അഴുകൽ രോഗത്തിന് നമ്മൾ ചെയ്യുന്ന ജൈവ മാർഗമായിട്ടുള്ളൊരു ഇതുണ്ട്, ഒരു പൗഡറാണ്, വൈറ്റ് കളറിലെ പൗഡർ. അതാണെങ്കിലും ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനെ പോട്ട് ചെയ്ത് കൊടുക്കാം. വേറെ ഒന്നും ചേർക്കരുത്. ഞാൻ പലരോടും പറയാറുണ്ട്, ചെടികൾ നമ്മൾ നടുന്ന സമയത്ത്, അതായത് പെറ്റൂണിയ നടുന്ന സമയത്ത് മണ്ണ് മാത്രം, അതായത് അതിലൊന്നും നമ്മൾ ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മൾ പോട്ടിലേക്ക് മണ്ണ് നിറച്ചിട്ടിട്ടുണ്ട്, പകുതി ഭാഗത്തോളം മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെടികൾ ഇറക്കി വെച്ച് കൊടുക്കാം. രണ്ട് ചെടികൾ നമ്മൾ ഗ്ലാസ്സിൽ നിന്ന് റിമൂവ് ചെയ്ത് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കണ്ടാലറിയാം നന്നായിട്ട് റൂട്ട് വന്ന ചെടികളാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മണ്ണ് കവർ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ അതിലേക്ക് മണ്ണിലേക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെടികൾ സോയിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ചട്ടിയുടെ മേളിലേക്ക് സോയിൽ ഇടണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള ലീഫൊക്കെ ഉണ്ടെങ്കിലൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലേക്ക് നന്നായിട്ട് വെള്ളം കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ വെള്ളം കൊടുക്കണം. കാരണം കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം കൊടുക്കുക. അതിനുശേഷം പിന്നെ ഈർപ്പം നോക്കിയതിന് ശേഷം മാത്രം നനച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊരു 2 ദിവസത്തേക്ക് തണലിലേക്ക് വെക്കുക. ഇതിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം നമ്മൾ ഇതിൻ്റെ റൂട്ടുകളൊന്നും പോകാത്ത രീതിയിലാണ് വെച്ച് കൊടുത്തേക്കണത്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. 2 ദിവസത്തേക്ക് എന്നാലും തണലിലേക്ക് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പെറ്റൂണിയ ചെടികൾ നടുന്ന രീതി. ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് വെറും സോയിലിൽ മാത്രം നമ്മൾ നട്ടു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഇതിന് അഴുകൽ രോഗമാണ് വരുന്നത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാനുള്ള കുറച്ച് മാർഗ്ഗങ്ങളും കാര്യങ്ങളും ഒന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പെറ്റൂണിയ ചെടികൾ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലായെന്നും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലെയുള്ള രീതിയിൽ ഒരുപാട് പെറ്റൂണിയ ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാനും പിന്നെ ഓരോ വെറൈറ്റി നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകാതെ സേവ് ചെയ്ത് വെക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള മാർഗങ്ങളിലൂടെ നിങ്ങൾ പെറ്റൂണിയ ചെടികൾ വളർത്തിയെടുക്കുക. പുതിയ നല്ല വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ നമുക്ക് കാണാം. അതുവരെ ബായ്.